പരവൂർ കായലിന് കുറുകെ മയ്യനാടിനെയും പരവൂരിനെയും ബന്ധിപ്പിക്കുന്ന പുതിയ പാലത്തിനുള്ള പ്രാഥമിക സർവേ പൂർത്തിയായി. അലൈൻമെന്റ് പൂർത്തിയാക്കിയ ശേഷം മണ്ണു പരിശോധന നടത്തും. മയ്യനാട് പുല്ലിച്ചിറ റോഡിനെയും പരവൂർ കുറുമണ്ഡലിനെയും ബന്ധിപ്പിച്ച് റെയിൽവേ മേൽപ്പാലത്തിന് സമാന്തരമായാണ് പാലം നിർമ്മിക്കുന്നത്.
മയ്യനാട് പുല്ലിച്ചിറ റോഡിനെയും പരവൂർ കുറുമണ്ഡലിനെയും ബന്ധിപ്പിക്കുന്ന തരത്തിൽ നിലവിലുള്ള റെയിൽവേ ഓവർബ്രിഡ്ജിന് സമാന്തരമായി പാലം നിർമ്മിക്കാനാണ് ആലോചന. മയ്യനാട് ഭാഗത്ത് കാര്യമായ അപ്രോച്ച് റോഡ് ഉണ്ടാകില്ല. പരവൂർ ഭാഗത്ത് ഒന്നേ ദശാംശം ആറ് കിലോമീറ്റർ നീളത്തിൽ അപ്രോച്ച് റോഡ് നിർമ്മിക്കാനാണ് ആലോചന. കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാത്ത രീതിയിൽ അപ്രോച്ച് റോഡിന്റെ അലൈൻമെന്റ് തയ്യാറാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ പരവൂർ നിന്ന് അതിവേഗം കൊല്ലത്തെത്താം.
പക്ഷേ ഇങ്ങോട്ട് ഈ ഒരു പാലം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ ഒരു ഉപകാരമാണ്. ഒത്തിരി ആളുകൾ ഈ കൂലി വേലക്കാരെല്ലാം ഈ ഇത് വഴിയാണ് പോകുന്നത്. അവർക്കൊക്കെ ഈ ഒരു പാലം വന്നു കഴിഞ്ഞാൽ അവർക്കൊരു വളരെ ഉപകാരമാവും.
പരവൂർ കായൽ തീരം കേന്ദ്രീകരിച്ച് ടൂറിസം സാധ്യതയും ഇതോടൊപ്പം വർദ്ധിക്കും.
പാലം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും, നാട്ടുകാർക്ക് മൊത്തത്തിൽ ഒരു ഉപകാരപ്പെടും, വലിയ നേട്ടമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഇപ്പോൾ കൊല്ലത്ത് പോകണമെങ്കിൽ തന്നെ കിലോമീറ്റർ കുറവുണ്ട്. ഇങ്ങനെ ഒരു പാലം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ നാടിനും ഒരു പുരോഗതി. അങ്ങനെ ഒരു പാലം വരണം. വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക്, ഞങ്ങളുടെ ഈ പരിസരവാസികൾക്ക് എല്ലാവർക്കും സന്തോഷം തന്നെ.
കേന്ദ്ര സർക്കാരിന്റെ ബജറ്റും ഇക്കാര്യത്തിൽ സ്വാധീനിച്ചേക്കും എന്നാണ് സൂചന. നിലവിൽ പരവൂർ നിന്ന് ചാത്തന്നൂർ തിരുമുക്ക് റോഡ് വഴി ചുറ്റിത്തിരിഞ്ഞാണ് കൊല്ലത്തെത്താൻ കഴിയുക. പ്രതികൂല കാലാവസ്ഥ കാരണം പലപ്പോഴും തീരദേശ റോഡിനെ ആശ്രയിക്കാനുമാകില്ല. മയ്യനാട് പരവൂരിനെയും ബന്ധിപ്പിക്കുന്ന പാലം എന്ന ആശയത്തിന് അരനൂറ്റാണ്ടോളമെങ്കിലും പഴക്കമുണ്ടാകുമെന്ന് കരുതുന്നു.
പരവൂരിൽ നിന്ന് മാനത്തേക്കുള്ള പാലം വരുമെന്ന് പറഞ്ഞിട്ട് വർഷങ്ങളായി, പത്ത് നാൽപ്പത്തെട്ട് വർഷമാവുന്നു. ഉടൻ തന്നെ ഇത് നടപ്പിലാവുന്ന ലക്ഷണമുണ്ട്. സർവേ എല്ലാം കഴിഞ്ഞു.
News bureau, Kottiyam.